നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ഒരുപാട് വയലൻസ് നടക്കുന്നതിൻ്റെ കാരണം വയലൻസ് ഉള്ള ചിത്രങ്ങളാണെന്ന് പറഞ്ഞ് ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ marco എന്ന് പറഞ്ഞ ചിത്രം ടിവിയിൽ ഇനി പ്രദർശിപ്പിക്കാൻ പാടില്ല, OTTയിൽ നിന്ന് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ന്യൂസ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സിനിമയാണ്, സിനിമയിലൊരു കഥയുണ്ടാവും, കഥയ്ക്കനുസരിച്ച് സിനിമ പോവും. ഇതൊരു വയലൻസ് ചിത്രമാണെന്നും A certificate ഉള്ള ചിത്രമാണെന്നും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പാടില്ല എന്നുള്ള നിയമങ്ങളെല്ലാം വന്ന് സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടിയാണ് തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയത്. ഈ ചിത്രം വിജയമായിരുന്നു. അതിനുശേഷമാണ് ചിത്രം OTTയിലേക്ക് പോയതും ഇനി TV-യിൽ പ്രദർശനത്തിന് വരും. ഈ ഒരു സാഹചര്യത്തിൽ സിനിമ ഇനി പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഈ സിനിമയിലേക്ക് ഒരു എടുത്ത ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക്, അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് കുറച്ച് ഇങ്ങനെയുള്ളൊരു ചിത്രം നിർമ്മിക്കാൻ വരുന്നൊരു നിർമ്മാതാവിൻ്റെയും ആ സിനിമയിൽ ഇത്രയും അഭിനയിച്ചവരുടെയും മാനസികാവസ്ഥ കൂടി പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സമൂഹത്തിൽ വയലൻസ് സ്പ്രെഡ് ചെയ്യുന്നത് സിനിമ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാര്യം സിനിമയാണെങ്കിൽ സിനിമ സമൂഹത്തിൽ വയലൻസ് സ്പ്രെഡ് ചെയ്തു, സിനിമയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കാണിച്ചു, സിനിമയിൽ ഇതിൽ അഭിനയിച്ച ആക്ടറിനെ എത്രയോ സിനിമയിൽ അഭിനയിച്ച് വളരെ നല്ല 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 കാര്യങ്ങളൊക്കെ അഭിനയിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയിൽ പലരും കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെട്ട് കളക്ടറായി, പോലീസായി, എൻജിനീയറായി, നമ്മൾ എന്താണ് ദാരിദ്ര്യത്തിൽ കടന്നവർ വലിയ വലിയ പണക്കാരായി കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, വെള്ളം എന്ന സിനിമയിൽ ജയസൂര്യ ചെയ്ത ക്യാരക്ടർ എന്താണ് ഇൻസൾട്ടൊക്കെ അനുഭവിച്ച് നടന്നെടുത്തുന്ന വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നേടിയ റിയലിസ്റ്റിക് സ്റ്റോറികളൊക്കെ വന്നു. അപ്പോൾ ഇത്രയും നല്ല നല്ല റിയലിസ്റ്റിക് സ്റ്റോറികൾ ഇവിടെ വന്ന് സമൂഹത്തിലെ തെറ്റുകൾ, അതായത് കുടിക്കുന്നവൻ കുടി നിർത്തി, പിന്നെ കുടുംബം നോക്കാത്തവരെ കുടുംബം നോക്കി കാണിച്ചിരുന്നു, സംശയ രോഗികളുടെ സംശയം മാറി, അങ്ങനെ പലതരത്തിൽ എത്രയോ കാര്യങ്ങൾ ഈ സിനിമയിൽ നമുക്കിവിടെ കാണിച്ചിരുന്നു. പക്ഷേ അന്നൊന്നുമില്ലാതെ ഈ സമൂഹത്തിൽ ഇപ്പം കുറച്ച് ദിവസം മുമ്പ് നടന്ന പ്രശ്നങ്ങളെല്ലാം കാരണം ഒരു സിനിമയാണ്, ഈ സിനിമ അല്ലെങ്കിൽ സിനിമകളിൽ ഉണ്ടാകാൻ പോകുന്ന വയലൻസ് ആണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുമ്പം ഇവിടുത്തെ നിയമത്തിന് ഒരാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം 2-3 ദിവസം മുമ്പ് ഒരാളെ അടിച്ചു കൊന്നിട്ട് അവർ കുറ്റം സമ്മതിച്ചതാണ്, ഞങ്ങളാണ് ചെയ്തു എന്ന് പറഞ്ഞവരെ 100-250 പോലീസുകാരുടെ കാവൽ കൊണ്ടുവന്ന് സ്കൂളിൽ പരീക്ഷ എഴുതിച്ചപ്പോൾ ഇല്ലാത്ത ഒരു മാനസിക പരിഗണന, അതായത് ഒരു മാനുഷികമായ ഒരു പരിഗണന പോലും ഇല്ലാതെ ഈ ചെയ്യിച്ച ഈ നാട്ടിലാണോ ഈ ഒരു 2 മണിക്കൂർ കാണിക്കുന്ന ഒരു ഗ്യാങ്സ്റ്റർ വാർ പോലെ നടക്കുന്ന ഒരു കൊച്ചു സിനിമ കണ്ടിട്ട് മനുഷ്യർക്ക് വയലൻസ് ഉണ്ടാകുമെന്ന്? അങ്ങനെയാണെങ്കിൽ അന്യഭാഷാ ചിത്രങ്ങളെല്ലാം ഇവിടെ നിരോധിക്കണമല്ലോ. അന്യഭാഷയിൽ എന്തെല്ലാം എന്തെല്ലാം വയലൻസുകളാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കാണിക്കുന്നത് നമ്മളെ പ്രദർശനത്തിന്. അപ്പോൾ അത് കാണില്ലേ? നമ്മളെ കേരളത്തിൽ ഇവിടെ മലയാളത്തിൽ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ മാത്രമേ കാണുള്ളൂ. വയലൻസ് ചെയ്യണം അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മളെ സിനിമ തന്നെ കണ്ട് അതിൽ നിന്ന് തന്നെ കണ്ടു ആർജവം ഉൾക്കൊണ്ടു എന്നെങ്ങനെ പറയുന്നത്. പിന്നെ ഈ സിനിമയിൽ കണ്ട എന്തെല്ലാം കാര്യങ്ങളിലെ അത് ഈ ഒരു സിനിമ മാറ്റി നിർത്തി, എ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഈ ഒരു വയലൻസ് ചിത്രം മാറ്റി നിർത്തി ഇവിടെ എത്രയോ ചിത്രങ്ങളിൽ സ്നേഹം വാരിക്കോരി ഒഴിഞ്ഞു, സാഹോദര്യം വാരിക്കോരി ഒഴിഞ്ഞ് കാണിച്ച ചിത്രങ്ങളെല്ലാം കണ്ടിട്ട് ഇവിടെ എന്തെല്ലാം നടക്കണ്ടേ? അവരുടെ തെറ്റുകളെല്ലാം തിരുത്തപ്പെടണ്ടേ? ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ നിയമം ശക്തമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ് കൂടിയാണ് ആരുടെയെങ്കിലും തോളിൽ കുറ്റം ചാരി, ഈ സിനിമയല്ലെങ്കിൽ മറ്റൊരു സിനിമയുടെ തലയിൽ കുറ്റം ചാരി വെച്ചിട്ട് നമുക്ക് നിയമത്തിൻ്റെ പരമായ രീതിയിൽ ഇങ്ങനെ നിയമത്തിൻ്റെ മുന്നിൽ തെളിവുകൾ വേണം, വ്യക്തമായ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേരെ പുറത്താക്കി. ഇപ്പം റാഗിങ് നടത്തി കൊന്നു, ഹോസ്റ്റൽ റൂമിലിട്ട് അടിച്ചു കൊന്നു. ഇത് ഈ കാര്യങ്ങളൊന്നും എന്തായാലും സിനിമയിൽ കാണിച്ചിട്ടില്ലല്ലോ. റാഗിങ് നടത്തി കൊല്ലുന്നതും അല്ലെങ്കിൽ പോലീസുകാർക്ക് എതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥനോ ചെയ്തു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കയറി കല്ലെറിയുക, കാറിൽ കല്ലെറിയുക, തിരിച്ചടിക്കുക, ഈ കാര്യങ്ങളും സിനിമയിൽ നിന്ന് ആർജവം ഈ ഒരു സിനിമയല്ല മറ്റേത് സിനിമയിലായാലും ശരി, കുറ്റം ചെയ്യുന്നത്, അതായത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിച്ച ഒരു സിനിമ ചെയ്യുന്നില്ല, മയക്കുമരുന്നിനെ പ്രോത്സാഹിപ്പിച്ച് ചെയ്യുന്നില്ല. എത്രയോ മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ചിത്രങ്ങൾ, സുരേഷ് ഗോപി ചിത്രങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന കള്ളു കുടിക്കുന്നവനെയും ക്രിമിനൽ കുറ്റം ചെയ്യുന്നവനെയൊക്കെ അവസാനം ശിക്ഷിക്കുന്ന തരത്തിൽ എത്രയോ സിനിമകൾ ചെയ്തു. എത്രയോ സിനിമകൾ വന്നു. ഒരു കാലത്ത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആക്ടറിൻ്റെ സിനിമകളെല്ലാം തന്നെ സൊസൈറ്റി നടക്കുന്ന എല്ലാ വയലൻസിനും എതിരെയായിരുന്നു. വയലൻസുകൾക്കെല്ലാം എതിരെ നിൽക്കുന്ന സിനിമകളായിരുന്നു. ഈ കുറ്റം ചെയ്യുന്നവരെയും മയക്കുമരുന്ന് നടത്തുന്നവർ വിൽക്കുന്നവരെയൊക്കെ വേട്ടയാടപ്പെടുന്ന എത്രയോ ചിത്രങ്ങൾ ചെയ്തു. ഇത്രയും ചിത്രങ്ങൾ ചെയ്തിട്ട് എന്ത് ഇവിടുത്തെ തലമുറയ്ക്ക് അത് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അവരൊന്നും ഇതൊന്നും മനസ്സിലായില്ലേ? ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ്, അതായത് ഇപ്പോൾ marco എന്ന് പറയുന്ന ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് ഈ സമൂഹത്തിൽ എത്രയോ കുറ്റകൃത്യങ്ങൾ നടന്നു. ഈ കുറ്റകൃത്യങ്ങളെല്ലാം നടക്കാനുള്ള കാരണം marco എന്ന ചിത്രമായിരുന്നു. ആരും ഈ marco എന്നൊരു ചിത്രം വരും എന്നൊരു രീതിയിലല്ലല്ലോ ഇതിനു മുമ്പ് കുറ്റകൃത്യം നടന്നത്. അപ്പം നമ്മുടെ നിയമം ശക്തമാകാതെ എന്ത് കാര്യം ചെയ്തിട്ടും ഇവിടുത്തെ വയലൻസ് ഒഴിവാക്കാൻ പറ്റില്ല. നിയമം എത്രത്തോളം ശക്തമല്ല എന്നതിൻ്റെ തെളിവാണ് അടിക്കടിക്കടിക്കായിട്ട് വരുന്ന ഈ ക്രൂരകൃത്യങ്ങൾ. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ഒരു കൊലപാതകം, ഒരു കുട്ടീനെ കൊന്നതിൽ തന്നെ അവർ പറഞ്ഞു ആൾക്കൂട്ട മരണം നടത്തിക്കഴിഞ്ഞാൽ കേസില്ല എന്ന് തന്നെ പറഞ്ഞു. അത് 15 വയസ്സ് തികയാത്ത കുട്ടികൾ പറയണം ആൾക്കൂട്ട മരണം നടത്തിയ കേസില്ലെന്ന്. അപ്പോൾ അതുവരെ പറയാൻ മനസ്സിലാക്കി ആ കുട്ടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമത്തിന് യാതൊരുവിധ വിലയും വളർന്നു വരുന്ന തലമുറ തന്നിട്ടില്ല എന്നുള്ളതാണ്. അത് കുറ്റകൃത്യങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ കുറവ് കൊണ്ടാണ്. അല്ലാതെ 2.5 മണിക്കൂർ ഒരു എന്താണ് ഒരു സ്ട്രെസ് ബ്രേക്ക് പോലെ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയോ ചെയ്ത് വയ്ക്കുന്ന ഒരു 2.5 മണിക്കൂർ നിൽക്കുന്ന ഒരു ചിത്രം കൊണ്ട് ഈ സൊസൈറ്റിയിൽ ഒരു വയലൻസും ക്രിയേറ്റ് ചെയ്യാൻ പോകില്ല. ആ 2 മണിക്കൂർ കഴിഞ്ഞ് ഒരു ത്രില്ല് കഴിഞ്ഞിട്ട് അതങ്ങ് മറക്കുന്നു.
ഒരു ഇഷ്ടപ്പെട്ട ചിത്രമാകുമ്പോൾ റിപ്പീറ്റ് വാല്യൂ, മൂന്നോ നാലോ പ്രാവശ്യം അത് കാണുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ചിത്രം അല്ലെങ്കിൽ ഇതൊരു വാണിജ്യപരമായി എടുക്കുന്നൊരു ചിത്രം തകർക്കപ്പെടുമ്പം അതിലെ ഈ ചിത്രം ഒരു ബിസിനസ്സായി എടുത്തവർക്ക് എത്രത്തോളം നഷ്ടമാണ് ഉണ്ടാവുന്നതെന്നും, പിന്നെ ഇതുവഴി ഉയർന്നു വരേണ്ടവർക്ക്, ഈ ഒരു ചിത്രം വഴിയുള്ള ഉയർന്നു വരേണ്ടവർക്ക് എത്രത്തോളം എന്താണ് എത്രത്തോളം അവരുടെ കരിയറിൽ എത്രത്തോളം നഷ്ടങ്ങൾ വരുമെന്നും കൂടിയായിരുന്നു. ഇത് കാരണമാണ് ഇവിടെ എല്ലാം സംഭവിച്ചത് സംഭവിച്ചത് സംഭവിച്ചതെന്ന് പറയുന്നതല്ലാതെ നിയമം ശക്തമാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെയുള്ളൂ. അല്ലാതെ ഒരു സിനിമ ഇനി എത്ര വയലൻസ് സിനിമകൾ വരുമെന്നോ എത്ര ചിത്രങ്ങൾ വരുമെന്നോ എത്ര എത്ര നല്ല ചിത്രങ്ങൾ വരുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നിയമം ശക്തമാകാതെ ഇവിടുത്തെ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരവും ഉണ്ടാകാൻ പോണില്ല.